Social Talent Search എക്സാമിനും സോഷ്യൽ ശാസ്ത്രമേളയ്ക്കും ഉപകാരപ്രദമാകുന്ന പത്താം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം ആസ്പദമാക്കി തയ്യാറാക്കിയ ലാസ്റ്റ് പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം: വരുമാനം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ വളർച്ചയിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരവും സാമ്പത്തിക ക്ഷേമവും മെച്ചപ്പെടുത്തുന്ന പ്രക്രിയയാണ് സാമ്പത്തിക വികസനം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? സാമ്പത്തിക വിദഗ്ധരായ Michael P Todaro, Stephen C Smith എന്നിവർ സാമ്പത്തിക വികസനം എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെ നിർവചനം തന്നിരിക്കുന്നത്. 2023-ലെ റിപ്പോർട്ട് അനുസരിച്ച് 193 രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ മാനവ വികസന സൂചിക, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം 130-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുകയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്ന തരത്തിൽ ആയിരിക്കണം ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 1979-ൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് മോറിസ് വികസിപ്പിച്ചെടുത്ത വികസന സൂചിക ഭൗതിക ജീവിത ഗുണമേന്മ സൂചിക, Physical Quality Life Index, PQLI. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും വികസന പുരോഗതി കണക്കാക്കുന്നതിന് നീതി ആയോഗ് ഐക്യരാഷ്ട്രസഭയുമായി സഹകരിച്ച് തയ്യാറാക്കുന്ന ഒരു സമഗ്ര വികസന സൂചിക സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക, Sustainable Development Goals Index, SDGI. കേരളത്തിൻ്റെ സമഗ്ര വികസന കാഴ്ചപ്പാടോടെ 2016-ൽ ആരംഭിച്ച ഒരു കർമ്മ പദ്ധതി ഏതാണ്? നവകേരള മിഷൻ. ആരോഗ്യമേഖലയിൽ ആർദ്രം മിഷൻ, സമ്പൂർണ്ണ പാർപ്പിടം ഉറപ്പാക്കുന്ന ലൈഫ് മിഷൻ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ലക്ഷ്യമിടുന്ന വിദ്യാകിരണം, ജലസംരക്ഷണം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി പ്രോത്സാഹനം എന്നിവ ഉൾക്കൊള്ളുന്ന ഹരിത കേരള മിഷൻ എന്നിവയെല്ലാം നവകേരള മിഷനിൽ ഉൾപ്പെടുന്ന പദ്ധതികളാണ്. ഈ നാല് മേഖലകളിലെയും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജനജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് നവകേരള മിഷൻ്റെ പ്രധാന ലക്ഷ്യം. 2021 മുതൽ നടപ്പാക്കി വരുന്ന നവകേരള മിഷൻ രണ്ടാമത് ഉൾപ്പെടുത്തിയ പദ്ധതി ഏതാണ്? കേരള പുനർനിർമ്മാണ പദ്ധതി, റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവാണ് നവകേരള മിഷൻ രണ്ടാം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഏറ്റവും മികച്ചതും സമഗ്രവുമായ രീതിയിൽ രാജ്യത്തിൻ്റെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ, മനുഷ്യശേഷി, കഴിവുകൾ എന്നിവ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ശാസ്ത്രീയ മാർഗമാണ് ആസൂത്രണം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ് ഈ വാക്കുകൾ.
ആസൂത്രണ പ്രവർത്തനങ്ങൾക്കായി 1934 ദശവർഷ പദ്ധതി ആരംഭിച്ചത് ആരാണ്? ഉത്തരം എം വിശ്വേശ്വരയ്യ. ദേശീയ ആസൂത്രണ കമ്മിറ്റി ജവഹർലാൽ നെഹ്റു രൂപീകരിച്ചത് ഏത് വർഷമാണ്? 1938-ലാണ് ആസൂത്രണ കമ്മിറ്റി ജവഹർലാൽ നെഹ്റു രൂപീകരിച്ചത്. 1944-ൽ ബോംബെ പ്ലാൻ തയ്യാറാക്കിയത് ആരാണ്? JRD ടാറ്റയാണ് ബോംബെ പ്ലാൻ തയ്യാറാക്കിയത്. 1944-ലെ ഗാന്ധിയൻ പ്ലാൻ ആരുടെ സംഭാവനയാണ്? SN അഗർവാളിൻ്റെ സംഭാവനയാണ് ഗാന്ധിയൻ പ്ലാൻ. 1945-ൽ പീപ്പിൾസ് പ്ലാൻ തയ്യാറാക്കിയത് ആരാണ്? MN റോയിയാണ് പീപ്പിൾസ് പ്ലാൻ തയ്യാറാക്കിയത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? ഏത് വർഷമാണ്? 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. ആസൂത്രണ പ്രക്രിയ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് 1951 മുതൽ പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ ശില്പി ആരാണ്? PC മഹലനോബിസാണ് പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി. 1950-ൽ സ്ഥാപിതമായ ആസൂത്രണ കമ്മീഷൻ 2014 വരെ തുടർന്നു. അതിനുശേഷം കമ്മീഷന് പകരമായി വന്നത് എന്താണ്? നീതി ആയോഗ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. ആഗോളവൽക്കരണം ഒരു നയമല്ല, പ്രതിഭാസമാണ് എന്ന് പറഞ്ഞത് ആരാണ്? അമർത്യ സെന്നാണ് ആഗോളവൽക്കരണം ഒരു നയമല്ല, പ്രതിഭാസമാണെന്ന് പറഞ്ഞത്. അംഗരാജ്യങ്ങൾക്കിടയിൽ ആഗോള വ്യാപാരത്തിൻ്റെ നിയമങ്ങൾ നിശ്ചയിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ 1995 സ്ഥാപിതമായ അന്താരാഷ്ട്ര സംഘടന? ലോക വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ഇന്ത്യ ഉൾപ്പെടെ 166 രാജ്യങ്ങൾ ഇതിൽ അംഗങ്ങളാണ്. ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങളെ ഭാരതത്തിൽ നിർമ്മാണം നടത്താൻ പ്രോത്സാഹിപ്പിക്കാൻ, അതുമൂലം സാമ്പത്തിക വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭാരത സർക്കാർ 2014-ൽ തുടങ്ങിയ ഒരു സംരംഭം ഏതാണ്? Make in India. 2014 September 25-നാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാനും അവ വളർത്തിയെടുക്കുവാനുമുള്ള വിവിധ പദ്ധതികളും ധനസഹായങ്ങളും നൽകുന്ന കേരള പദ്ധതി ഏതാണ്? കേരള സ്റ്റാർട്ടപ്പ് മിഷൻ 2006-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തെ ഒരു ആഗോള ഡിജിറ്റൽ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2020-ൽ സ്ഥാപിച്ചത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരള. കേരളത്തെ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായും നവീകരണത്തിൻ്റെ കേന്ദ്രമായും മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2018 രൂപീകരിച്ച സമിതി ഏതായിരുന്നു? കെ ഡിസ്കാണ്. Kerala Development and Innovation Strategic Council എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. യുവാക്കളിൽ നൂതനത്വം വളർത്തുന്നതിനായി കെ ഡിസ്ക് നടത്തുന്ന പദ്ധതി ഏതാണ്? YIP programme, Young Innovators Programme എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി മാറ്റുവാനും വിദ്യാസമ്പന്നരായവർക്ക് തൊഴിൽ ലഭ്യമാക്കാനും ലക്ഷ്യമിട്ട് നടത്തുന്ന പദ്ധതി KKEM, Kerala Knowledge Economy Mission എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പ് ഖനിയായ കാരജാസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തെക്കേ അമേരിക്കൻ രാജ്യമായ ബ്രസീലിലാണ് ഇരുമ്പ് ഖനിയായ കാരജാസ് സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആദ്യകാല ലോഹം ഏതാണ്? ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. ചെമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? ചിലിയാണ് ചെമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കൽക്കരി ഖനി ഏതാണ്? അമേരിക്കൻ ഐക്യനാടുകളിലെ നോർത്ത് ആന്റിലോപ്പ് റോഷലെ ഖനിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കൽക്കരി ഖനി. എണ്ണ ഉൽപ്പാദനത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ് എണ്ണ ഉൽപ്പാദനത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത്. എണ്ണ, പ്രകൃതിവാതകം എന്നിവയാൽ സമ്പന്നമായ തെക്കേ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന തടാകം മാരക്കാബോ തടാകം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്ക്. അമേരിക്കൻ സംസ്ഥാനമായ വയോമിങ്ങിലാണിത് സ്ഥിതി ചെയ്യുന്നത്.
ലോക ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 14-നാണ് ലോക ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? കൊച്ചി വിമാനത്താവളം, സിയാൽ വിമാനത്താവളമാണ് പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത്. രാജസ്ഥാനിലെ താർ മരുഭൂമിയിലെ ഭട്ജയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ സൗരോർജ നിലയമാണ് ഭട്ജ സോളാർ പാർക്ക്. ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ നിലയങ്ങളിലൊന്നാണ് രാജസ്ഥാനിലെ താർ മരുഭൂമിയിലെ ഭട്ജ സോളാർ പാർക്ക്. ആഗോളതലത്തിൽ വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സുപ്രധാന സംഭാവനകൾ നൽകിയ സുസ്ഥിര വികസനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്? നമ്മുടെ പൊതുഭാവി, അവർ കോമൺ ഫ്യൂച്ചർ എന്ന പേരിൽ അറിയപ്പെടുന്ന 1987-ലെ ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ് സുസ്ഥിര വികസനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ആഗോളതലത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സാമൂഹിക സാമ്പത്തിക വികസനത്തിൻ്റെയും അടിയന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് 1992 ജൂണിൽ ആദ്യത്തെ അന്താരാഷ്ട്ര ഭൗമ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് 1992-ലെ ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്നത്. അടുത്തത് ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ വിഭവങ്ങൾ ഭൂമിയിലുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹം തൃപ്തിപ്പെടുത്താൻ വേണ്ടത്ര ഇല്ലതാനും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇപ്പോൾ 10th social സയൻസിൽ 1-ൻ്റെയും 2-ൻ്റെയും ടെക്സ്റ്റിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് കാണുക. സോഷ്യൽ സയൻസ് ശാസ്ത്രമേളയ്ക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.